നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക്, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പുന്നത്തറ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷിക സമ്മേളനം നടന്നു. അരൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എസ് ഗീതുമോൾ സമ്മേളനം ഉദ്ഘാടനം നടത്തി. കേരള സംസ്ഥാന വിമുക്തി മിഷന്റെ ലഹരി വിമോചന സന്ദേശവുമായി assistant excise inspector V Jayaraj നടത്തിയ ഓട്ടൻതുള്ളലിലൂടെയുള്ള ബോധവൽക്കരണ ക്ലാസ് ഏറെ ശ്രദ്ധേയമായി.
പോലെ നന്നായി വരുവതിൻ എല്ലാ ജനവും, നന്നായി വരുവതിൻ എല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകീടേണം, നമ്മെ അനുഗ്രഹം ഏകീടേണം. മാനസ ചോലകാമുക മാരം ചെയ്തത് യോഗ്യമാണോ? ഗന്ധർവ യക്ഷിമാരിരുവരും അമതത്തോടവർ മെല്ലെ മെല്ലെ.
ചടങ്ങിൽ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിതാരം സുധിമോൾ ആദരിക്കപ്പെട്ടു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം നിന്ന് നാട്ടിലെ ക്രമസമാധാന പാലനത്തിൽ ഗണ്യമായ പങ്കു വഹിക്കുന്നുണ്ടെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അരൂർ സർക്കിൾ ഇൻസ്പെക്ടർ പി എസ് ഷിജു ഓർമ്മിച്ചു.
പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല നിലയിൽ അത് പ്രവർത്തി ബെന്നിയൊക്കെ അതിന് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. തീർച്ചയായിട്ടും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അത് നടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഏഹ്, നമ്മുടെ നാട്ടിൻപുറത്ത് ഞാൻ കൂടുതൽ കാലവും കൊച്ചി സിറ്റിയിലാണ് ജോലി ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിറ്റിയിലെ ഈ പറഞ്ഞ റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ വളരെയധികം പ്രസക്തിയുണ്ട്. കാര്യം ഈ വാർഷികം ആഘോഷിക്കുന്ന ഞാൻ പുന്നത്തറ റോഡ് റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാ ഭാരവാഹികൾക്കും എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഏഹ്, ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നു നിർത്തുന്നു. നന്ദി.
അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സിബി ചാക്കോ സ്വാഗതമാശംസിച്ചു. അസോസിയേഷൻ അംഗങ്ങളായ Abdul Aslam, K S Sabu, Ubaid, Habeeb, Ashokan, programme coordinator E C Benny എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ അംഗമായ സുപ്രിയ ഷാനവാസ് രചിച്ച എം ടി വിക്രാന്ത് സംവിധാനം ചെയ്ത നാടകവും മറ്റു കലാപരിപാടികളും അനുബന്ധമായി നടന്നു.
ഇവിടെ അടുത്തുവരെ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. എന്റെ സുഹൃത്തിന് ഒരു ആക്സിഡന്റ് പറ്റി. കാലിൽ ചെറിയ മുറിവുള്ളൂ. അതുവഴി ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി കയറിയതാണ്. ആ, രാഹുൽ വരുമ്പോൾ പറയണം ഞങ്ങൾ വന്ന കാര്യം.
മോൻ രാത്രിയിലല്ലേ വരുള്ളൂ?
അതെ അതെ, അവൻ വരുമ്പോൾ രാത്രിയാവും. ഞാൻ പറഞ്ഞോളാം നിങ്ങൾ വന്നിരുന്നെന്ന്.
ആ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അടുത്ത ആഴ്ച നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ഫോണിൽ വിളിച്ച് പറയാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ നേരിട്ട് പറയാമല്ലോ. എല്ലാവരും ഉത്സവത്തിന് വരണം. ഇവരുടെ വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ ഉത്സവമാണ്. രാഹുൽ വരുമ്പോൾ പ്രത്യേകിച്ച് പറയണം.
ആ, ഉത്സവത്തിന് ഞങ്ങൾ എത്തിക്കോളാം.
ശരി, ഞങ്ങൾ ഇറങ്ങുകയാണ്.
അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി ഞാൻ മിഥ്യാകുമാരി. നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും.